ഏത് സാഹചര്യത്തിലും തന്റെ മകനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരച്ഛനായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ പിതാവായ ചാക്കോ. രണ്ടാഴ്ച മുമ്പ് നാട്ടുകാരോടും അയൽക്കാരോടും യാത്ര പറഞ്ഞു പോയ മനുഷ്യൻ ദിവസങ്ങൾക്കിപ്പുറം തിരിച്ചെത്തിയത് ചേതനയറ്റ മൃതദേഹവുമായിട്ടായിരുന്നു. ആ ഹൃദയം വിങ്ങുന്ന കാഴ്ചയ്ക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോൾ തൃശൂർ മണ്ണൂത്തിക്കാരും ചാക്കോയുടെ ഭാര്യയും മക്കളും കുടുംബാംഗങ്ങളും. മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഒരു പിതാവ് തന്നെയായിരിക്കും ചാക്കോയുടെ പിതാവ്. ഷൈൻ ടോം ചാക്കോയ്ക്ക് സിനിമയ്ക്കകത്തും പുറത്തു വെച്ചും പല പ്രശ്നങ്ങളുണ്ടായ സമയത്തും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചത് തന്റെ പിതാവ് തന്നെയായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് തന്നെ എതിർക്കാൻ വന്നാലും അച്ഛൻ കൂടെ ഉണ്ടാകുമെന്നുള്ള ധൈര്യം തന്നെയായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്കും ഉണ്ടായിരുന്നത്. ആ അച്ഛനെയും മകനെയും മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സേലത്ത് വെച്ച് കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഇന്നും മലയാളികൾക്ക് താങ്ങാവുന്നതിലും ഏറെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വാഹനാപകടം തന്നെയായിരുന്നു സേലത്ത് വെച്ചുണ്ടായത്. തന്റെ അച്ഛൻ ചേർത്ത് പിടിക്കുമ്പോഴുള്ള ഏതൊരു മകന്റെയും ആത്മധൈര്യമായിരുന്നു ഷൈനും ഉണ്ടായിരുന്നത്. എന്നാൽ ആ താങ്ങും തണലും ഇനിയില്ലല്ലോ എന്ന സങ്കടം ഷൈനെയും കുടുംബത്തെയും ഒരുപോലെ തളർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ മണ്ണൂത്തിയിലെ വീട്ടിലേക്ക് ചാക്കോയുടെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ ഇടുപ്പിന് പരിക്കേറ്റ ഭാര്യ മരിയ കിടപ്പിൽ സ്ട്രെച്ചറിലായിരുന്നു ഭർത്താവിനെ അവസാന നോക്ക് കാണുവാൻ എത്തിയത്. തലയുയർത്തി അദ്ദേഹത്തെ കാണാൻ ഒന്ന് കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവർ. അന്ത്യചുംബനം പോലും നൽകാൻ കഴിയാതെ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് മരിയ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത്. ശവപേടകത്തെ തലോടി തലോടി വിതുമ്പിക്കരഞ്ഞ മരിയയെ ആശ്വസിപ്പിച്ച് മക്കൾ രണ്ടുപേരും അരികിലുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് അത് വലിയ സാന്ത്വനമായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും തനിക്ക് താങ്ങും തണലുമായിരുന്ന ഭർത്താവിനെ നഷ്ടപ്പെട്ട വേദനയിലായിരുന്നു മരിയ. മരിയ ഒരിക്കൽ പോലും ഈ യാത്രയിൽ തന്റെ ഭർത്താവിനെ നഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നില്ല. അത്രയ്ക്കും സന്തോഷത്തോടെ പോയ ഒരു യാത്രയായിരുന്നു. തിരിച്ചെത്തുമ്പോഴും ആ സന്തോഷമുണ്ടാകുമെന്നാണ് മരിയ പ്രതീക്ഷിച്ചത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അപകടം സംഭവിച്ചത്. ലഹരിമുക്ത ചികിത്സയുടെ ഭാഗമായി ബാംഗ്ലൂരിലേക്ക് ഷൈനോടൊപ്പം പോവുകയായിരുന്നു ആ കുടുംബം. അപ്പോഴാണ് സേലത്ത് വെച്ച് കാറും ലോറിയും കൂട്ടിയിടിച്ച് ഒരു അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട് എല്ലാവർക്കും പരിക്കുകൾ ഏൽക്കുകയായിരുന്നു. എന്നാൽ അപകടത്തിൽപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരണപ്പെടുകയായിരുന്നു. ധർമ്മപുരിയിലെ ആശുപത്രിയിലായിരുന്നു എല്ലാവരെയും പ്രവേശിപ്പിച്ചത്. എന്നാൽ മരണപ്പെട്ടതിന് പിന്നാലെ ചാക്കോയുടെ മൃതദേഹം ധർമ്മപുരിയിലെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീടുള്ള ദിവസം ഷൈൻ ടോം ചാക്കോയായിരുന്നു അച്ഛന്റെ മൃതദേഹവുമായി നാട്ടിലേക്ക് എത്തിയത്. മലയാളികൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരച്ഛനും മകനും തന്നെയായിരുന്നു ഷൈൻ ടോം ചാക്കോയും പിതാവ് ചാക്കോയും. മകന് ഏത് സാഹചര്യമുണ്ടായാലും ആ സാഹചര്യത്തിലൊക്കെ തന്നെയും മകന്റെ ഒപ്പം നിൽക്കുന്ന അച്ഛനെ മലയാളികളും മറക്കില്ല.